H D Deve Gowda.
H D Deve Gowda ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഒന്ന് വരെ.
Twenty six, sixteen, sixty nine, seventy eight, fifty three, forty seven, sixty three, seventy nine.
Okay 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 okay.
അമ്മയ്ക്ക് ആദ്യം ഗിന്നസ് റെക്കോർഡ്, പിന്നെ മകൾക്കും. വീട്ടുപേര് ഗിന്നസ് വാലി. കൊല്ലം കടയ്ക്കലാണ് കൗതുക കുടുംബം. മെമ്മറി പരിശീലക ശാന്തി രണ്ടായിരത്തി പതിനേഴിൽ റെക്കോർഡിട്ടത് ക്രമം തെറ്റിയ നാൽപ്പത്തിയഞ്ച് വസ്തുക്കൾ ഒരു മിനിറ്റിൽ ക്രമപ്പെടുത്തിയാണ്. കഴിഞ്ഞ മാസം മകൾ പത്ത് വയസ്സുകാരി യാമി ഗണിതശാസ്ത്രത്തെ അമ്മാനമാടി ഞെട്ടിച്ചു. രണ്ട് ദശാംശം ഏഴ് ഒന്ന് എട്ട് രണ്ട് എട്ട് ഒന്ന് എട്ട് രണ്ട് എട്ട് നാല് എന്നിങ്ങനെ ഓയിലർ നമ്പറിന്റെ അഞ്ഞൂറ്റി അറുപത് സ്ഥാനങ്ങൾ ഓർത്തു പറയാൻ യാമി എടുത്തത് അഞ്ച് മിനിറ്റും നാൽപ്പത്തിയൊന്ന് ദശാംശം പൂജ്യം ഒൻപത് സെക്കൻഡും മാത്രം. മൂന്ന് ബോളുകൾ നിലത്തു വീഴാതെ അമ്മാനമാടിക്കൊണ്ട് ആദ്യ അഞ്ഞൂറ് അക്കങ്ങൾ പറയാനാണ് ഗിന്നസ് അതോറിറ്റി നിർദ്ദേശിച്ചത്.
നമസ്കാരം, ഞാൻ ശാന്തി സത്യൻ അൻസൂര്യ. കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ് സ്ഥലം. ഞാനൊരു മെമ്മറി ട്രെയിനറാണ്. മെമ്മറിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ്. ഇത് മകളാണ് യാമി അൻസൂര്യ. ഇന്ന് ഞങ്ങളിവിടെ ഇരിക്കാൻ കാരണം യാമി മെമ്മറി തന്നെ റീസെൻ്റ് ആയിട്ടൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ വാർത്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഞങ്ങളുടെ ഗിന്നസ് വാലി എന്ന വീട്ടിലാണ്. ഈ ഒരു വീടിനൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ എൻ്റെ ഗിന്നസ് സെറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഗിന്നസ് ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റായിട്ട് കിട്ടിയ ഞങ്ങളുടെ അക്ഷര വീടാണ് ഈ ഒരു ഗിന്നസ് വാലി. അപ്പോൾ ഇവിടെ ഇവിടേക്കാണ്, ഈ ഒരു ഗിന്നസ് വാലിയിലേക്കാണ് ഇപ്പോൾ രണ്ടാമത്തെ ഗിന്നസ് കൂടി വരാൻ പോകുന്നത്. ഇനി എൻ്റെ ഗിന്നസിൻ്റെ വിശേഷങ്ങളിലേക്ക് വരുക വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഞാൻ റെക്കോർഡ് സെറ്റ് ചെയ്തത്. എൻ്റെ ഐറ്റത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് longest sequence of object memorised in one minute. ഒരു മിനിറ്റിൽ വിറ്റ്നസ് വെക്കുന്ന ഒബ്ജക്റ്റിൻ്റെ സീക്വൻസ് മെമ്മറൈസ് ചെയ്യുക എന്നുള്ളത്. അത് അന്ന് നിലവിലുണ്ടായിരുന്ന റെക്കോർഡ് നാൽപ്പത്തിരണ്ടായിരുന്നു. നേപ്പാൾ സ്വദേശി അർപ്പൺ ശർമ്മയുടെ പേരിലായിരുന്നു. അത് ഞാൻ നാൽപ്പത്തി അഞ്ചായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മെമ്മറി മെത്തേഡുകൾ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങളെ ഏറ്റവും വേഗത്തിൽ തന്നെ മെമ്മറൈസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഒരു സാമ്പിൾ ചെയ്യാൻ പോവാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്. ആ നമ്പറിനെ എനിക്ക് വൺ ബൈ വൺ ആയിട്ട് ഇവിടെ ഒരാൾ പറയാൻ പോവാണ്. ഞാൻ അതിനെ മെമ്മറൈസ് ചെയ്യാൻ ട്രൈ ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ. First number.
Twenty two, forty one, thirty nine, ninety three, forty eight, twenty six, sixteen, sixty nine, seventy eight, fifty three, forty seven, fifty seven.
Okay okay, ഞാൻ ഈ നമ്പേഴ്സിനെ ഒന്ന് റീകോൾ ചെയ്യാൻ ട്രൈ ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് നമ്പർ എന്തെങ്കിലും മിസ്റ്റേക്ക് ഓക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ പറയാം കേട്ടോ. First number twenty two, forty one, thirty nine, ninety three, forty eight, twenty six, sixteen, sixty nine, seventy eight, fifty three, forty seven, sixty three, seventy nine, eighteen, twenty three, eleven, fifteen, ninety three.
Okay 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 okay
Okay ആണോ?
okay.
Thirty seven, seventy six, thirty two, eighty five, ninety one, eighty eight, seventy five, fifty eight, thirty seven, twenty three, seventy nine, eighty seven, nineteen, forty four, twenty four and last number is fifty seven.
Okay. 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 Okay.
October ആറിന് കടക്കൽ ടൗൺ എൽ പി എസിലായിരുന്നു പ്രകടനം. ഗിന്നസ് പ്രതിനിധികൾക്ക് മുന്നിൽ സർട്ടിഫിക്കറ്റ് ഉടൻ ലഭിക്കും. കഴിഞ്ഞ വർഷം ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെ കാലയളവ് വർഷവും മാസവും തീയതിയും ഉൾപ്പെടെ പറഞ്ഞ് യാമി ദേശീയ റെക്കോർഡിട്ടിരുന്നു. കടക്കൽ ഗവൺമെന്റ് യു പി എസിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അമ്മയും മനഃശാസ്ത്ര കൗൺസിലറായ അച്ഛൻ അനിത് സൂര്യയുമാണ് പരിശീലകർ. മൂന്ന് മാസം കൊണ്ട് യാമി പരിശീലനം പൂർത്തിയാക്കി. സഹോദരങ്ങൾ യാനി, യാൻവി.
ഇനി മോളുടെ ഗിന്നസിന്റെ ഐറ്റം ഓയിലേഴ്സ് എന്ന മാത്സിന്റെ ഒരു കോൺസ്റ്റന്റ് ഉണ്ട്. ആ കോൺസ്റ്റന്റിന്റെ വാല്യൂ റീകോൾ ചെയ്തുകൊണ്ട് അതിനോടൊപ്പം മൂന്ന് ഒബ്ജക്റ്റുകൾ ജഗിൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. അഞ്ഞൂറായിരുന്നു അവർക്ക് കിട്ടിയ ചെയ്യേണ്ടിയിരുന്നത്, അഞ്ഞൂറ്റി അറുപതായിട്ടാണ് സെറ്റ് ചെയ്തത്. ഓക്കെ, നമുക്കിനി ഓരോ പ്രൈം മിനിസ്റ്റേഴ്സിന്റെ ടെന്യൂർ, ഭരണ കാലയളവ് ഒന്ന് ചോദിക്കാം. അതായത് ഓരോ ആൾക്കാരുടെ പേരും അവർ ഏത് വർഷം ഏത് മാസം ഏത് തീയതി മുതൽ ഏത് വർഷം ഏത് മാസം ഏത് തീയതി വരെ ഭരിച്ചു എന്നുള്ളത് ചോദിക്കാം. ജഗിൾ ചെയ്തുകൊണ്ട് തന്നെ യാമി അതിന്റെ ആൻസർ പറയാൻ ശ്രമിക്കാം. ഓക്കെ, റെഡിയാണല്ലോ? ജഗ്ലിംഗ് സ്റ്റാർട്ട് ചെയ്തോ. H D Deve Gowda,
H D Deve Gowda ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഒന്ന് വരെ.
Gulzarilal Nanda,
Gulzarilal Nanda ആദ്യം ഭരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ജൂൺ ഒൻപത് വരെ. രണ്ടാമത് ഭരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പതിനൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തി നാല് വരെ.
V P Singh,
V P Singh ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ പത്ത് വരെ.
ശാന്തിയുടെ ഓൺലൈൻ മെമ്മറി ക്ലാസ്സിൽ വിവിധ രാജ്യങ്ങളിലെ അഞ്ചു മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സുവരെയുള്ളവരുണ്ട്. പലരും വിവിധ റെക്കോർഡുകൾ നേടിയവർ. ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് യാമിക്കും റെക്കോർഡ് മോഹമുദിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ചിൽ സ്വിസ് ഗണിതശാസ്ത്രജ്ഞൻ ലിയോണാർഡ് ഓയിലർ കണ്ടുപിടിച്ചതാണ് ഓയിലർ. ഒരു ഗണിത സ്ഥിരാങ്കമാണ്. സൂചിപ്പിക്കാൻ ഇ എന്ന ചിഹ്നമാണ് ഉപയോഗിക്കുന്നത്. പൈ പോലെ അവിഭാജ്യ സംഖ്യയാണ്. ലോഗരിതത്തിന്റെ അടിസ്ഥാനം. മൂല്യം ആവർത്തിക്കില്ല, അവസാനിക്കുന്നുമില്ല. എല്ലാ ശാസ്ത്രശാഖകളിലും ഉപയോഗിക്കുന്നുണ്ട്.